കാണിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ നല്ല ക്ഷേത്രമാണ്. ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് പോകാം. ഇനി നമുക്കൊരു കിടിലം ഫുഡിങ് ആണ്, നമുക്ക് ഫുഡൊക്കെ മേടിക്കാൻ വേണ്ടി പോകണം. അപ്പൊ രാത്രി ആയിപ്പോയി. നമ്മളന്ന് കുറച്ച് പർച്ചേസിങ്ങും അതൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. അപ്പൊ നമ്മളത് പറന്ന് ഫുഡ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഫുഡ് മേടിക്കണം, അതുകൊണ്ട് കഴിക്കണം, അങ്ങനെ കൂടെ കിടിലം വിശേഷങ്ങളാണ് നമ്മൾ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്, അപ്പൊ രാത്രി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകണം. കിടിലം നമുക്ക് കുറച്ച് സീൻസ് കാര്യങ്ങളൊക്കെ ഡ്രൈവ് ചെയ്ത് കണ്ട് പോകാം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പൊ എല്ലാവരും subscribe ചെയ്യുക. അപ്പൊ ഞാൻ അവിടെ പോയിരുന്ന വീഡിയോസ് ഒക്കെ എടുത്തോണ്ട്, അമ്പലത്തിന്റെ വീഡിയോസ് ഒക്കെ എടുത്തു. പക്ഷെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം വിട്ട് വിട്ട് നമ്മളെ നെറ്റൊക്കെ അങ്ങ് സ്ലോ ആയി, അവസാനം ക്ലോസ് ആയി. അപ്പൊ എനിക്ക് അത് ഫുള്ള് കാണിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാനത് വീട്ടിലെത്തിയതിനു ശേഷം അത് പോസ്റ്റ് ചെയ്തത്. നമ്മളെ ഒരു വണ്ടിക്കാരനെ എന്ത് ചെയ്യുന്ന അറിയാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കിടിലം ഒരു ഫുഡ് മേടിക്കാൻ നമ്മൾ സാധാരണ ഇവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് മേടിക്കുന്നില്ല. ഇവിടെയൊക്കെ ഫുള്ളിന്റെ പണിയാണ്. നമ്മളെ മറ്റേ ഇതാണ് ഇരിക്കുന്നത് സ്കോർപ്പിയോ ആണ്. അവിടെ ഇങ്ങനെ ചാടി ചാടി പോകാം കേട്ടോ. ഓക്കെ, നമുക്ക് പറന്ന് കത്തിച്ചങ്ങ് പോകാം കേട്ടോ. അപ്പൊ ഈ റോഡിന്റെ പണിതാ രണ്ട് സൈഡും ഫുള്ള് കുളിച്ച് മല്ലയൊക്കെ ഇട്ടേക്കാണ്. അപ്പൊ സൈഡൊക്കെ കൊടുക്കാൻ പാടാണ്. പിന്നെ വലിയ വണ്ടിയാണ് കയറി പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ പറന്ന് പോകാൻ നമുക്ക് കിടില ഫുഡാണ് മേടിക്കുക. അപ്പൊ കല്ലമ്പലത്തോട്ടാണ് പറന്ന് പോകുന്നത്. അപ്പൊ ഇന്ന് രാവിലെ പോലെ നമ്മൾ വീട്ടിലില്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിലില്ലായിരുന്നു. ഓക്കെ, ഇത് കുറച്ച് പറയാം. ജസ്റ്റ് ഇതാ പോകാം, പറന്ന് പറന്ന് പോകാം കേട്ടോ. ഓക്കെ, ഫുഡൊക്കെ വിശപ്പായി കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ നേരെ എന്റെ ഫുഡ് മേടിക്കണം. ഇതാ ഒന്നാമത് രാത്രിയായി. ഒന്നാമത് നമ്മൾ ആൾക്ക് റഫായിട്ടുള്ള ഡ്രൈവിംഗ് ആണ് ഇവിടെ. അപ്പൊ അതൊക്കെ ഇത് നമ്മളെ ഈ കമ്മല വർക്കല റോഡ് എന്ന് വെച്ചാൽ ഒരു നല്ല ഇതാണ്. നല്ല സ്പീഡിലും കാര്യത്തിലും വണ്ടി പോവാ. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ മേടിക്കുന്നത് കിടില ഫുഡാണ്. അപ്പൊ നമ്മ ഫുഡൊക്കെ അതാ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ അവിടെ ചെന്ന് ഫുഡൊക്കെ എടുത്താൽ മതി കേട്ടോ. Okay friends, രാത്രി ആകുമ്പോഴത്തേക്കെല്ലാം കിടിലം കിടിലം കാഴ്ചയാണ്, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. ഞാനത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡാണ്. കാരണം വെച്ചാൽ നേരത്തെ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ കുറെ പർച്ചേസിംഗ് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അപ്പൊ പർച്ചേസ് ചെയ്ത സാധനം എല്ലാം ബാഗ് എടുക്കണം, രണ്ട് ബാഗ് കിടക്കാണ്. അപ്പൊ അതെല്ലാം ഇനി എടുത്ത് റെഡിയാക്കി വെക്കണം. വലിയ പണിയായിരുന്നു. അതിനുശേഷം നമ്മൾ ആ പാവനേശ്വരത്തിന് പോയി. പാവനേശ്വരത്തിൽ പോയതിനു ശേഷം പിന്നെ നമ്മൾ ഒന്ന് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് അവിടെ നെറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പിന്നെ അത് അവിടെ നിന്ന് നേരെ തിരിച്ച് നമുക്ക് നമ്മൾ പറഞ്ഞു നമുക്ക് ഹോട്ടലിൽ കയറി ഒരു കിടിലം എന്താ പറയാ അടിപൊളി ഒരു പാഴ്സൽ വാങ്ങി നേരെ വീട്ടിൽ പോയി കഴിക്കാൻ വിചാരിച്ചു. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ ഫുഡ് മേടിക്കാൻ വേണ്ടി പാഞ്ഞ് പോകലുണ്ട്. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ കൂടെ ഉണ്ട് കേസ്. നമുക്കത് 4G ആണ് കണക്ട് ആവുന്നത്, 5G connect ആവാത്തതാണ് നമുക്ക് ഒന്നും കാണാനും അതിനൊക്കെ തന്നെ വീഡിയോസ് ഒന്നും സേവ് ചെയ്യാനും പറ്റാത്തത്. നമ്മളെ ഹോട്ടലിലേക്ക് ഇതാ പറന്നോണ്ടിരിക്കുകയാണ്. രാത്രിയാണ് ഒരു രക്ഷയില്ല. രാത്രി പറഞ്ഞാൽ ഈ ചിലവരുണ്ട് സൈഡ് തരത്തുമില്ല, കയറി പോകത്തുമില്ല. അവരെ സ്വന്തം റോഡൊക്കെയാണ് ഓടിക്കുന്നത്. പക്ഷേ എന്താ ചെയ്യാ, നമുക്കൊക്കെ അത്യാവശ്യമുണ്ട് എങ്കിലും അത് അപ്പൊ അതൊക്കെ നമുക്കത് ഓക്കെ. ഞാനത് എന്താ പറയാ റെഫ് ഡ്രൈവിംഗ് ഒക്കെയാണ് കേട്ടോ. കാരണം വെച്ചാൽ പെട്ടെന്ന് വീട്ടിലെത്തണം, നാളെ എനിക്ക് രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. ഏയ് തുറപ്പുണ്ടോ? തുറപ്പുണ്ടോ? നമ്മളെ ഫാമിലി എല്ലാം വണ്ടി കേട്ടോ, എല്ലാവരും ഒരുമിച്ചാണ് പോയത്. ഓക്കെ കേസ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളത് കിട്ടുന്ന ഡ്രൈവിംഗിലാണ് ഇപ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, ഈ വണ്ടി ഇങ്ങോട്ട് തിരികെ വന്ന് നമുക്കാണെങ്കിൽ പോകാനായിട്ട് മുട്ടി നിൽക്കാൻ, പക്ഷേ ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ വളവാണ്. ഓക്കെ, ഇവിടെ എല്ലാ റോഡിന്റെ പണി നടക്കും. അവത്തോറ്റം വെച്ച് നേരെ പോയിച്ചോണ്ട് കയറി കഴിഞ്ഞാൽ കുഴി. ഇവിടെ എല്ലാ റോഡിന്റെ പണിയുണ്ട്. എന്താ ചെയ്യാൻ ഇനി? അപ്പൊ ഓക്കെ, ഇതാ വന്നു. നമുക്ക് നോക്കാം. ഏതാ പിന്നെ നെറ്റ്വർക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ. ഭയങ്കര ഒരു ചാട്ടം ചാട്ടി ബൊമ്മുണ്ട്. അവിടെ ഉണ്ടെല്ലാരും തലടിച്ചായി. രാത്രി ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരക്കിൽ ഓടിക്കുമ്പോഴത്തേക്ക് കാണത്തില്ല കേട്ടോ. നല്ലൊരു സ്മൂത്ത് ബമ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചാടിയതാണ്. പ്ലെയിൻ കുതിക്കുന്നതിനെ കുറിച്ച് നമ്മളെ ഓടിക്കുന്ന സ്കോർപ്പിയോ ആണ്. സ്കോർപ്പിയോ ആകുമ്പോഴത്തേക്ക് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് ചാടി. എന്താ ചെയ്യുന്നത് ഫ്രണ്ട്സ്, ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ നെറ്റ്വർക്ക് പിന്നെ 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 പൊക്കിയാണ്. ഓക്കെ, നമുക്കത് പെട്ടെന്ന് തന്നെ പോയിട്ട് ഫുഡ് മേടിക്കണം. നന്നായിട്ട് റേസ് ചെയ്താൽ എടുത്തോണ്ട് പോകണം. അപ്പൊ നമ്മളെ എത്താറായി കേട്ടോ. ഓക്കെ, എല്ലാവർക്കും വന്നുണ്ട്. ഓക്കെ, അടുത്ത ബമ്പിൽ ചാടി. ഈ ബമ്പിലാണ്, ഇതിനകത്തൊരു ബമ്പാണ് നേരത്തെ വന്നപ്പോഴത്തേക്ക് ഞാൻ പടോന്ന് പറഞ്ഞ കൊടുത്തത്. നല്ല തിരക്കാണ്. ഈ തിരക്ക് കംപ്ലീറ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഉത്സവം കാണാനായിട്ടാണ് ആള് പോകുന്നത്. ഞാൻ ആ വീട്ടിൽ പോയിട്ട് ഉടനെ തന്നെ ആ ഉത്സവത്തിന്റെ ആ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യും. അത് മാത്രമല്ല നമ്മളിന്റെ shopping ഒക്കെ കീഴിൽ വരുന്നു. അപ്പൊ അതിന്റെ വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കാണാൻ പറ്റും, എല്ലാ ഫ്രണ്ട്സൊക്കെ കാണുക. അപ്പൊ നമുക്ക് ആ ഫുഡ് മേടിക്കുന്ന സ്ഥലം എത്താറായിട്ടുണ്ട്. നല്ല തിരക്കാണ്. നമ്മളെ കല്ലമ്പലം ജംഗ്ഷനിലേക്ക് നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കൊല്ലം ട്രിവാൻഡ്രം പോകുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പോകുന്ന ഹോട്ടലിൽ പോയി ഫുഡ് മേടിച്ചത് വരും. കിടിലമാണ്, അടിപൊളിയാണ്. ട്രിവാൻഡ്രം കൊല്ലത്തിന്റെ ഇടയ്ക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, ചിലവരെ കയറി പോവില്ല. എന്താ ചെയ്യും? പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കയറി പോകും, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മൾ കറക്റ്റായിട്ട് കല്ലമ്പലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കല്ലമ്പലം ജംഗ്ഷൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കല്ലമ്പലം ജംഗ്ഷനിൽ നിന്ന് നമുക്കത് നേരെ വർക്കല വരുമ്പോഴത്തേക്ക് കല്ലമ്പലം ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്തിട്ട് റൈറ്റ് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പോകുക. റൈറ്റ് എടുത്ത് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകും. അപ്പൊ നമ്മളതാ ഇതിവിടെ എത്താറായിട്ടുണ്ട്. നമുക്ക് അവിടെ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് അവിടെ നിന്ന് ഫുഡ് എടുത്താൽ മാത്രം മതി. ഇതാണ് നമ്മളെ ഇവിടെ നിന്നാണ് ഫുഡ് മേടിക്കുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഞാൻ വണ്ടി ഇതാ ഇവിടെ എവിടെയെങ്കിലും ഇടാം, ഒന്ന് നോക്കട്ടെ. ഇവിടെ ഒന്ന് കേട്ടോ, അണ്ണൻ പറഞ്ഞു അപ്പുറത്ത് കേട്ടോ. ഫുഡ് മേടിക്കാൻ വന്ന ആളെ അവിടെ കേട്ടുന്നത് അത് super മാർക്കറ്റാണ്. ഞാൻ ദാ ഇവിടെ ഇടാം. ഇത് നമ്മുടെ റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ, നമ്മുടെ റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് പോയിട്ട് ഫുഡ് മേടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് മേടിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ എല്ലാം വിളിച്ച് പറഞ്ഞ് ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദാ ഇവിടെ നിന്ന് പിന്നെ ഫുഡും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാർട്ട് വേണ്ടി ഞാൻ വരുന്നു. Okay friends, bye.